മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പത്, വോളിയം മുപ്പത്തിമൂന്ന്, ഇഷ്യൂ നാൽപ്പത്തി നാലിലെ തൊഴിലവസരം. സപ്ലൈകോയിൽ ചേരാം. കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ സപ്ലൈകോ പ്രോജക്ട് എഞ്ചിനീയർ അപ്രന്റീസ് തസ്തികകളിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. തസ്തിക: പ്രോജക്ട് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ, ഒഴിവ് ഒന്ന്. ശമ്പളം നാൽപ്പതിനായിരം രൂപ. യോഗ്യത: ബി ടെക് ഇലക്ട്രിക്കൽ, അഞ്ച് മുതൽ എട്ട് വർഷത്തെ ഇൻഡസ്ട്രിയൽ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. വാക്കിൻ ഇന്റർവ്യൂ സ്ഥലം: സപ്ലൈകോ ഹെഡ് ഓഫീസ്, കൊച്ചി. തീയതി: ഓഗസ്റ്റ് മുപ്പത്, പതിനൊന്ന് എ എം. തസ്തിക: അപ്രന്റീസ് സിവിൽ, ഒഴിവ് ഒന്ന്. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത: I T I, diploma, B Tech civil. പ്രായം ഇരുപത്തെട്ട് വയസ്സ് കവിയരുത്. വാക്കിൻ ഇന്റർവ്യൂ സ്ഥലം: സപ്ലൈകോ ഹെഡ് ഓഫീസ്, കൊച്ചി. തീയതി: ഓഗസ്റ്റ് മുപ്പത്, പന്ത്രണ്ട് പി എം. വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന അപേക്ഷാ മാതൃക പൂരിപ്പിച്ച് വിശദമായ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളും സഹിതം അഭിമുഖത്തിന് ഹാജരാകണം. Website W W W dot Supplyco Kerala dot com.